കാലങ്ങൾ നീണ്ട കാത്തിരിപ്പിനും തയ്യാറെടുപ്പുകൾക്കും പ്രാർത്ഥനകൾക്കും ഒടുവിൽ shekinah americas എന്ന ദൈവിക പദ്ധതിക്ക് സാക്ഷാത്കാരം. അമേരിക്കൻ വൻകരയിലേക്ക് shekinah news ചുവടുവയ്ക്കുന്നതിന്റെ ആദ്യ പടിയായി ഓസ്റ്റിനിൽ shekinah americas ഓഫീസ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ചിക്കാഗോ സീറോ മലബാർ രൂപതാധ്യക്ഷൻ മാർ ജോയ് ആലപ്പാട്ടിന്റെ ഇടയ സാന്നിധ്യത്തിൽ അനുഗ്രഹ നിർഭരമായ തുടക്കമാണ് shekinah അമേരിക്കാസിന് ഒരുക്കപ്പെട്ടത്. സത്യത്തിൽ വേരൂന്നിയ മാധ്യമധർമ്മവുമായി അമേരിക്കയിലേക്ക് ചിറകുവിരിച്ചിരിക്കുന്ന shekinah ന്യൂസിന്റെ ഓഫീസിന് ഓസ്റ്റിനിൽ പ്രാരംഭവേദി ഒരുങ്ങിയിരിക്കുന്നതിൽ മാർ ജോയ് ആലപ്പാട്ട് സന്തോഷം രേഖപ്പെടുത്തി. shekinah അമേരിക്കാസിന്റെ ഔപചാരികമായ ഉദ്ഘാടനം മാർച്ച് നാലിന് പ്രാദേശിക സമയം രാവിലെ പത്ത് മുപ്പതിന് അഭിവന്ദ്യ പിതാവ് നിർവഹിച്ചതോടെ അമേരിക്കയിൽ ചിറകുവിരിക്കാനുള്ള ഷെക്കെയ്നയുടെ ദൈവനിക്ഷിപ്ത വിളിക്ക് സഭയുടെ ആശീർവാദം ലഭിക്കുകയായിരുന്നു. ഉദ്ഘാടനശേഷം വെഞ്ചിരിപ്പ് തിരുക്കർമ്മങ്ങൾക്കും മാർ ജോയ് ആലപ്പാട്ട് നേതൃത്വം നൽകി. വികാരി ഫാദർ ആന്റോ ജി ആലപ്പാട്ട് സഹകാർമ്മികനായി. newschannel എന്ന നിലയിൽ സഭയുടെ വളർച്ചയും സുവിശേഷ പ്രഘോഷണവും ലക്ഷ്യമാക്കിയുള്ള ഷെക്കെയ്നയുടെ പ്രവർത്തനങ്ങളിൽ അഭിമാനിക്കുന്നതായും ഷെക്കെയ്നയുടെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ ഫലദായകമാകട്ടെ എന്നും അഭിവന്ദ്യ പിതാവ് വ്യക്തമാക്കി.
സഭയുടെ വളർച്ചയിൽ ഇന്ന് shekinah ടി വി നടത്തിക്കൊണ്ടിരിക്കുന്നതായ ഇടപെടലുകൾ വളരെ അന്വർത്ഥവും പ്രാധാന്യവും ഏറിയതാണ്. shekinah ടി വിയുടെ മറ്റൊരു ഓഫീസ് ഇന്ന് ഇവിടെ ഓസ്റ്റിൻ കേന്ദ്രമായി ആശീർവദിക്കപ്പെട്ടതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുകയാണ്. കുറഞ്ഞ ഒരു കാലഘട്ടം കൊണ്ട് shekinah ടി വിയെ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും എത്തിക്കുവാനായിട്ട് സാധിച്ച ആ വലിയ ദൈവാനുഗ്രഹത്തിന് ഞാൻ കൃതജ്ഞത പറയുന്നു. സുവിശേഷവൽക്കരണം ലക്ഷ്യമിട്ടുകൊണ്ട് ആരംഭിച്ചതായ ഈ shekinah ടി വി ഇന്ന് ഒരു ന്യൂസ് ടി വി എന്ന രീതിയിൽ സുവിശേഷത്തെക്കുറിച്ചും സഭയെക്കുറിച്ചും നമ്മുടെ സഭയുടെ വിവിധങ്ങളായ പ്രവർത്തനങ്ങളെക്കുറിച്ചും ലോകത്തിന് പ്രദാനം ചെയ്യുവാനായിട്ട് കഴിയുന്നു എന്നുള്ളത് നമുക്കൊക്കെ അഭിമാനം തരുന്ന ഒരു കാര്യമാണ്. ഇതിലേക്ക് സഹകരിക്കുന്ന ഞാൻ എല്ലാവരെയും നന്ദിപൂർവ്വം അനുസ്മരിക്കുന്നു. ഇതിൻ്റെ പ്രവർത്തനങ്ങളിൽ സർവാത്മന സഹകരിച്ചുകൊണ്ട് ഇതിനെ വളർത്തിക്കൊണ്ടുവരുന്ന എല്ലാ പ്രവർത്തകരെയും ഞാൻ ഈ അവസരത്തിൽ അനുമോദിക്കുന്നു. അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും വിജയകരമാകട്ടെ എന്നും ധാരാളം ഫലം പുറപ്പെടുവിക്കുന്ന ഒരു ടി വിയായി വളരട്ടെ എന്നും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
സഭാ നേതൃത്വത്തിന്റെ പിന്തുണയോടെ ക്രൈസ്തവ വിശ്വാസത്തെ പ്രതിരോധിക്കുന്ന മാധ്യമ സംരംഭമായി shekinah americas അമേരിക്കയുടെ മണ്ണിൽ സ്വർഗത്തിന്റെ ഉപകരണമായി പ്രയോജനപ്പെടാൻ ആഗ്രഹിക്കുന്നതായും അതിനായി ഏവരുടെയും പ്രാർത്ഥനാ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നതായും shekinah ന്യൂസിന് ജന്മം നൽകാൻ കർത്താവ് തിരഞ്ഞെടുത്ത അനുഗ്രഹീത വചന പ്രഘോഷകൻ ബ്രദർ സന്തോഷ് കരുമത്ര പറഞ്ഞു.
അമേരിക്കയുടെ മണ്ണിൽ ഷെക്കെയ്ന ന്യൂസിനായി ഷെക്കെയ്ന അമേരിക്ക എന്നുള്ള പേരിൽ നമുക്കൊരു സ്റ്റുഡിയോയും ഒരു ഓഫീസ് സംവിധാനവും നൽകുവാൻ കർത്താവ് വലിയ കരുണ കാണിച്ചു. അതിന് പ്രിയപ്പെട്ട അഭിമന്യ പിതാവിൻ്റെ സ്നേഹവും കരുതലും പ്രോത്സാഹനവും ഒപ്പം ഒരു പിതൃതുല്യമായ ആ വാത്സല്യത്തോടെയുള്ള പിതാവിൻ്റെ നിർദ്ദേശങ്ങളെല്ലാം നമുക്കിന്ന് ഇവിടം വരെ എത്തുവാനായിട്ട് ദൈവം മുഖാന്തിരമാക്കി. സത്യത്തിന് സാക്ഷ്യം നൽകുവാൻ, കർത്താവിൻ്റെ പരിശുദ്ധമായ സഭയ്ക്ക് ശബ്ദമായി തീരുവാൻ, ക്രൈസ്തവ വിശ്വാസത്തെ പ്രതിരോധിക്കുവാനും നമ്മുടെ വിശ്വാസ സത്യങ്ങളെ കൂടുതൽ സംരക്ഷിക്കുവാനും ഒപ്പം പൊതുസമൂഹത്തിലേക്ക് വാർത്തകളിലുള്ള സത്യസന്ധമായ കാര്യങ്ങൾ കൃത്യതയോടെ അവതരിപ്പിക്കുവാനും ഈ ഷെക്കെയ്ന അമേരിക്കാസിലൂടെ നമ്മുടെ ഈ മണ്ണിൽ സാധ്യമാകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന മാസ്മരികതകൾക്കിടയിൽ ഒളിഞ്ഞിരിക്കുന്ന വാസ്തവങ്ങളെ നിഷ്പക്ഷമായി അവതരിപ്പിക്കാൻ shekinah ന്യൂസിന് കഴിയട്ടെ എന്ന് ഇടവക വികാരി ഫാദർ ആന്റോ ജി ആലപ്പാട്ട് ആശംസിച്ചു.
ഇന്ന് നമുക്കറിയാം, നാം ഓരോരുത്തരും മീഡിയയുടെ ഒരു മാസ്മരിക ലോകത്തിലാണ് ജീവിക്കുക. പ്രത്യേകിച്ച് വാർത്താ ചാനലുകൾ ഒട്ടേറെ നമുക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പറയും, ഓരോ വാർത്താ ചാനലുകളും അത് സത്യസന്ധമായി നിഷ്പക്ഷമായി ഇതാ അവതരിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. വാർത്താ ചാനലുകളിൽ വാസ്തവങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. ആ വാസ്തവങ്ങളെ ആളുകളിലേക്ക് എത്തിക്കുവാൻ സാധിക്കുക, അത് വളരെ നല്ല കാര്യമാണ്. പക്ഷം ചേരാതെ നിഷ്പക്ഷമായിട്ട് ഇന്ന് നമുക്ക് സാധിക്കട്ടെ. ദൈവത്തിൻ്റെ സ്വരം മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനും നേരായ വഴിയിലൂടെ നിർഭയം ചരിക്കുവാനും ഈ shekinahchannel വഴി ഒട്ടേറെ പേർക്ക് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
shekinah americas എന്ന കർത്തൃ പദ്ധതിയെ ഓർത്തും ഉദ്ഘാടന ചടങ്ങിൽ പങ്കുചേർന്ന എല്ലാവരെയും ഓർത്തും Shekinah Americas coordinator G P Parakkal നന്ദി രേഖപ്പെടുത്തി.
ഷെക്കിനയുടെ യു എസിലെ ഓഫീസിന് ആതിഥേയം നൽകാനുള്ളൊരു കർത്താവിൻ്റെ പദ്ധതി ആണ് ഇവിടെ പൂർത്തിയായിരിക്കുന്നത്. അത് അവസരമൊരുക്കുവാൻ സാധിച്ചതിന് ദൈവത്തിന് അധികം നന്ദി പറയുന്നു. ഇന്ന് ഇതിൻ്റെ ഉദ്ഘാടനത്തിൽ ഇവിടെ വന്ന എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊള്ളുന്നു.
വൈകിട്ട് മൂന്ന് മുപ്പതിന് സെന്റ് അൽഫോൻസ സീറോ മലബാർ ദേവാലയത്തിൽ മാർ ജോയ് ആലപ്പാട്ടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെട്ടു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ shekinah americas എന്ന നവമാധ്യമ സംരംഭത്തിന് നിരവധി പേർ പ്രാർത്ഥനാശംസകൾ നേർന്നു. ആഗോള സഭയുടെ സ്പന്ദനങ്ങൾ ഏറ്റെടുത്ത് മാധ്യമ സുവിശേഷവൽക്കരണ ദൗത്യം നെഞ്ചിലേറ്റി കർത്താവിന്റെ മുഖവും സഭയുടെ ശബ്ദവുമായി അന്താരാഷ്ട്ര പ്രേക്ഷകരുടെ ആവശ്യപ്രകാരം അമേരിക്കയിൽ ഷെക്കീനയുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുന്നതിനെ വലിയ ദൈവിക പ്രവൃത്തിയായിട്ടാണ് പ്രേക്ഷകർ സ്വീകരിച്ചിരിക്കുന്നത്.